കേരളത്തിന്റെ വിദേശകാര്യ സെക്രട്ടറിയായി കെ വാസുകി IASനെ നിയമിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ഭരണഘടനാ വിരുദ്ധമാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ അധികാര പരിധിയിലാണ് വിദേശകാര്യ വകുപ്പുള്ളത്. അതിൽ കൈകടത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം ദുഃസൂചനയാണ് രാജ്യത്തിന് നൽകുന്നത്. കേരളം സ്വതന്ത്ര രാജ്യമാണെന്നാണ് പിണറായി വിജയൻ കരുതുന്നത്. UAE consulate വഴി സ്വർണം കടത്തുകയും വിദേശ ഫണ്ടിംഗ് സ്വീകരിച്ചതിൽ ആരോപണ വിധേയനാവുകയും ചെയ്ത വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സ്പീക്കറുടെയും പ്രോട്ടോകോൾ ലംഘനങ്ങൾ വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. കിഫ്ബിയുടെ മറവിൽ FCRA നിയമം ലംഘിച്ച് പണമിടപാട് നടത്തിയതിന് മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് ED അന്വേഷണം നേരിടുകയുമാണ്. ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് നടന്ന ഡോളർ കടത്തും കറൻസി കടത്തുമെല്ലാം അന്വേഷണ പരിധിയിലാണ്. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ തട്ടിപ്പും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. പിണറായി വിജയന് ഗൾഫ് രാജ്യങ്ങളിലുള്ള സാമ്പത്തിക ബന്ധത്തിന് കുടപിടിക്കാനാണോ വിദേശകാര്യ സെക്രട്ടറി നിയമനമെന്ന് അറിയേണ്ടതുണ്ടെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കുന്നു. ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. ഈ സ്ഥിതിയാണെങ്കിൽ സ്വന്തമായി കോൺസുലേറ്റും വിദേശകാര്യമന്ത്രിയുമെല്ലാം വേണമെന്ന് പിണറായി വിജയന് തോന്നും. രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും തകർക്കുന്ന വിദേശകാര്യ സെക്രട്ടറി നിയമനം റദ്ദാക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോൾ ഇത്തരം നിയമനങ്ങൾ നടത്തി തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന നടപടിയാണ് സർക്കാർ കൈക്കൊള്ളുന്നതെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നു.